നവരാത്രി ആഘോഷങ്ങൾക്ക് കാഴ്ചവിസ്മയം തീർത്ത് മുടങ്ങാതെ ഈ വർഷവും ദമ്പതികൾ ബൊമ്മക്കൊലു ഒരുക്കി. ഗുരുവായൂർ ബ്രാഹ്മണ സമൂഹം റോഡിൽ കാക്കശ്ശേരി മഠത്തിൽ കൃഷ്ണമൂർത്തി അന്നപൂർണി ദമ്പതികളാണ് തുടർച്ചയായി 65-ാം വർഷവും വീട്ടിൽ ബൊമ്മക്കൊലു ഒരുക്കിയത്.
100 വർഷത്തിലധികം പാരമ്പര്യമായി പിന്തുടർന്നു വന്നിരുന്ന ഈ ആചാരം വിവാഹം കഴിഞ്ഞിട്ടും 47 വർഷത്തോളമായി ദമ്പതികൾ തുടരുകയാണ്. ഓരോ വർഷവും വ്യത്യസ്തമായ ബൊമ്മക്കൊലുകൾ ഒരുക്കുന്നതാണ് പ്രധാന പ്രത്യേകത. പ്രത്യേകം പട്ടുവിരിച്ച് 5, 7, 9 എന്നിങ്ങനെ തട്ടുകളായാണ് ബൊമ്മക്കൊലു ഒരുക്കുക. കണ്ണഞ്ചിപ്പിക്കുന്ന ആയിരത്തോളം പാവകളാണ് ഇവർ ഒരുക്കിയിട്ടുള്ളത്. തിരുവനന്തപുരം, തിരുച്ചി, മദ്രാസ്, കാഞ്ചീപുരം, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ നിന്നാണ് ഇവർ ബൊമ്മക്കൊലു ശേഖരണം നടത്തുന്നത്. നവദുർഗ, ശിവപാർവതി, ബ്രഹ്മാവ്, വിഷ്ണു, അഷ്ടലക്ഷ്മി, സംഗീതമൂർത്തികൾ, രാമായണം, ശിവപുരാണം, സരസ്വതീദേവി, ദശാവതാരങ്ങൾ, ശ്രീരാമ പട്ടാഭിഷേകം, കൃഷ്ണനും രാധയും എന്നിങ്ങനെ നീളും ബൊമ്മക്കൊലുകൾ. നിത്യജീവിതവുമായി ബന്ധമുള്ള മറ്റു രൂപങ്ങളും ഇവയിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. പാവകൾ കാണാനായി നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. ദീപാലങ്കാരങ്ങൾ, പൂക്കൾ, വിളക്കുകൾ എന്നിവ കൊണ്ടുള്ള അലങ്കാരം തന്നെ വർണ്ണക്കാഴ്ചയാണ്. ബൊമ്മക്കൊലു കാണാനെത്തുന്നവർക്ക് ദമ്പതികൾ പ്രസാദവും നൽകും. മക്കളായ പ്രശാന്ത്, പ്രശോഭ് എന്നിവരുടെയും മറ്റു ബന്ധുക്കളുടെയും പിന്തുണയാണ് ദമ്പതികളുടെ ബൊമ്മക്കൊലു ശേഖരണത്തിന് മുതൽക്കൂട്ടാകുന്നത്. വീടിന്റെ ഐശ്വര്യത്തിനും സമൃദ്ധിക്കുമാണ് ഈ ആചാരം പിന്തുടരുന്നത്. എല്ലാവരും തങ്ങളുടെ ഗൃഹത്തിൽ വന്ന് ഇവ കണ്ടാസ്വദിക്കണമെന്ന് കൃഷ്ണമൂർത്തി പറഞ്ഞു.
ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാ ഭക്തജനങ്ങൾക്കും ഞങ്ങളുടെ ബൊമ്മക്കൊലു കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നേരിട്ട് വന്നിട്ട് നിങ്ങൾക്ക് ദർശിക്കാം. എപ്പോൾ വേണമെങ്കിലും വരാം. ഞങ്ങൾ 60-65 വർഷമായിട്ട് ഇത് നടത്തിക്കൊണ്ട് വരുന്നതാണ്. എല്ലാ നവരാത്രി കാലത്തും എന്റെ അച്ഛനമ്മയുള്ള കാലം മുതലേ ഉള്ളതാണ്. എല്ലാവരും വരണം, എല്ലാവരും ഇത് കണ്ട് ആസ്വദിക്കണം, ഭഗവാന്റെ അനുഗ്രഹം മേടിക്കണം.